നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നിലവിൽ വന്ന വെടിനിർത്തൽ, ആ വെടിനിർത്തലിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോഴുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം ഇപ്പോഴില്ല. സൈനിക നടപടികൾ ഇരു രാജ്യങ്ങളും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യയാണ് ആദ്യമായി പാകിസ്ഥാൻ്റെ ഒക്കുപ്പൈഡ് കശ്മീരിലും അതുപോലെ തന്നെ പാകിസ്ഥാനുള്ളിലും ഉള്ള 9 ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ആദ്യം ആക്രമണം നടത്തിയത്. ഇത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ്. പഹൽഗാമിൽ 26 നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ പാകിസ്ഥാൻ അനുകൂല ഭീകരവാദ സംഘടനകളാണെന്നും പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ചാരസംഘടനയായ ISIയുടെയും മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നും ഇന്ത്യക്ക് തെളിവ് ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടിയെടുത്തത്. ആ നടപടിയിൽ തിരിച്ചടി നൽകാൻ പാകിസ്ഥാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യ കൃത്യമായ പ്രതിരോധ കോട്ട ഉയർത്തി. മാത്രമല്ല, പാകിസ്ഥാനുള്ളിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ട് പാകിസ്ഥാനെ കനത്ത പാഠം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടത്തിയത്. ഈ ആക്രമണത്തിലാണ് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായം തേടുകയും പിന്നീട് വെടിനിർത്തലിനായി ഇന്ത്യയോട് നേരിട്ട് അപേക്ഷിക്കുകയും ചെയ്തത്. ആ വെടിനിർത്തൽ അപേക്ഷ ഇന്ത്യ അംഗീകരിച്ചുകൊണ്ട് സൈനിക നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യ ഈ സൈനിക നടപടികൾ നിർത്തിവെക്കുമ്പോൾ പ്രധാനമായും ഒരു വാദം പറഞ്ഞിരുന്നു, പ്രധാനമായും ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇനി ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഏതൊരു ഭീകരവാദത്തെയും പാകിസ്ഥാൻ ഇന്ത്യക്കുള്ളിൽ നടത്തുന്ന യുദ്ധമായി കണക്കാക്കുകയും ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്യും എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വെടിനിർത്തൽ കരാർ അന്ന്, കരാറല്ല, വെടിനിർത്തലിന് അന്ന് ധാരണയായത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യയുടെ പല ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പ്രധാനമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും മറ്റ് വിദേശ പ്രതിനിധികളുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യ പറയുന്നത് എന്ന് വ്യക്തമാണ്. അതായത് പാകിസ്ഥാൻ ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾക്കോ സാഹസങ്ങൾക്കോ തുനിഞ്ഞാൽ വീണ്ടും ഇതേ രീതിയിൽ തന്നെ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ്റെ ഓരോ തിരിച്ചടിക്കും എങ്ങനെ മറുമരുന്ന് നൽകണമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അത് തുടരും എന്നാണ് ഇന്ത്യ പറയുന്നതിൻ്റെ അർത്ഥം. ഇപ്പോഴിതാ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഒരു പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുന്നു. അതിർത്തി സംസ്ഥാനങ്ങളായ ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നീ 5 സംസ്ഥാനങ്ങളിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ സംസ്ഥാനങ്ങളിൽ നാളെ വൈകുന്നേരം 5 മണിക്ക് മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം. ഈ 5 സംസ്ഥാനങ്ങളും പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളോ പാകിസ്ഥാനുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളോ ആണ്. ഈ സംസ്ഥാനങ്ങളെയാണ് പ്രത്യാക്രമണത്തിനായി പാകിസ്ഥാൻ തെരഞ്ഞെടുത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമൃത്സറും ഹരിയാനയും ഒക്കെ പാകിസ്ഥാൻ അന്ന് ലക്ഷ്യം വച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രിൽ നാളെ നടത്തുന്നു. മാത്രമല്ല, ഈ സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് ചേർന്ന ജില്ലകളിൽ പ്രത്യേക സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തും എന്നും ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. തീർച്ചയായും ഈ അറിയിപ്പ് വലിയൊരു സംശയമാണ് എല്ലാവരിലും ഉണ്ടാക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി ഇന്ത്യയുടെ ഈ അറിയിപ്പ് കേട്ടയുടൻ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ അതിർത്തിക്കപ്പുറത്ത് വലിയ തയ്യാറെടുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുമുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകൾ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ അതിർത്തിയോട് അടുത്ത പ്രദേശങ്ങളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തും, സേനാ അഭ്യാസ പ്രകടനങ്ങൾ നടത്തും. നാളെ വീണ്ടും യുദ്ധവിമാനങ്ങൾ ഈ അതിർത്തി സംസ്ഥാനങ്ങളിൽ പറന്നുയരും. കരസേന ഇതിന് അത്യാവശ്യമായ സപ്പോർട്ട് നൽകുന്ന രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തും. കടലിലും ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന രീതിയിലുള്ള സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു സേനാ അഭ്യാസ പ്രകടനം നടത്തുന്നത് എന്ന് വ്യക്തമല്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യ ആവർത്തിച്ചു പറയുന്നുണ്ട്. അതായത് ആദ്യ ഘട്ടത്തിൽ ഈ വെടിനിർത്തൽ തയ്യാറാകുന്നതിന് മുമ്പ് വരെ ഇന്ത്യ എന്താണോ ലക്ഷ്യം വച്ചിരുന്നത് അതിനപ്പുറം ആ യുദ്ധത്തിൻ്റെ ലക്ഷ്യം ഇന്ത്യ നേടിയിരുന്നു. ആദ്യ ദിവസം തന്നെ ലക്ഷ്യം വച്ച ഭീകര കേന്ദ്രങ്ങളെല്ലാം വളരെയധികം കൃത്യതയോടുകൂടി ഒരു തെറ്റും വരുത്താതെ സേന തകർത്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ്റെ സേനാ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിക്കാൻ നിർബന്ധിതമാവുകയായിരുന്നു. ആദ്യം പാകിസ്ഥാൻ്റെ പ്രതിരോധ കവചങ്ങൾ തകർത്തു. പിന്നീട് പാകിസ്ഥാൻ്റെ ആണവ കേന്ദ്രങ്ങളിലടക്കം ആക്രമണം നടത്തും അതിനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട് എന്ന് സൂചന നൽകുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി എന്നാണ് ഇപ്പോൾ ഇതുവരെ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. ഇപ്പോഴിതാ വെടിനിർത്തൽ നിലവിൽ വന്ന് ദിവസങ്ങൾക്കിപ്പുറം അതിർത്തി സംസ്ഥാനങ്ങളിൽ ഒരു വലിയ ജാഗ്രതാ മോക്ക് ഡ്രില്ലും അതോടൊപ്പം തന്നെ സേനാ അഭ്യാസ പ്രകടനവും നടത്താൻ ഇന്ത്യ നിശ്ചയിച്ചിരിക്കുന്നതിൽ കാതലായ ചില പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കാതലായ ചില കാരണങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർ അറിയിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. പാകിസ്ഥാനും ഏതാണ്ട് ജാഗ്രത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ്റെ ആദ്യ തിരിച്ചടിയിൽ തന്നെ ഇന്ത്യയുടെ പ്രഹരശേഷി പാകിസ്ഥാന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ വീണ്ടും സൈനികാഭ്യാസ പ്രകടനം നടത്തുമ്പോൾ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭീതിയിലുമാണ്. Web desk Tatwamayi News.